മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സമഗ്ര വയോജന പരിചരണ യൂണിറ്റ് യാഥാർത്ഥ്യമായി. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച 1.02 കോടി രൂപ ചെലവിലാണ് ജില്ലാ ആശുപത്രിയിൽ ജെറിയാട്രിക് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഡോക്ടർ അനൂപേ, ഒന്ന് കയറിക്ക്.
അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള, ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ, നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൊതുസമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ള ജനകീയ ഇടപെടലുള്ള ഒരു ആരോഗ്യ മേഖലയാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ലോകത്ത് തന്നെ അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ്. ലോകത്തിൻ്റെ പട്ടികയിൽ തന്നെ ഓരോ രാജ്യത്തിൻ്റെ പട്ടിക എടുക്കുമ്പോൾ അതിൽ പറയാറുള്ളത് ഇന്ത്യ എന്ന് പറയാനില്ല, അവിടെ രാജ്യങ്ങളുടെ പട്ടികയിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്ന് യുഎന്റെ ഒരു അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പട്ടികയിൽ, ഒരു സർവേയിൽ കണ്ടത് കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റിനെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പം ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ജനങ്ങളുടെ പങ്ക് ഒരിക്കലും കുറച്ച് കാണിക്കാൻ കഴിയില്ല. കാരണം ആ ജനകീയ ഇടപെടൽ, ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ.
സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി 10 കിടക്കകളോട് കൂടിയ ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൗഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നൽകും. പൂർണ്ണമായും ശീതീകരിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ഗ്രാബ് ബാറുകൾ, ഷവർ സീറ്റുകൾ, കോഡ് അലാറങ്ങൾ, ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ എന്നിവയോടുകൂടിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. 10 കിടക്കകളിൽ രണ്ട് വീതം പവർ സോക്കറ്റുകൾ, വാക്വം ബോട്ടിൽ, ഫ്ലോ മീറ്റേഴ്സ് എന്നിവയോട് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാണ്. ജെറിയാട്രിക് വാർഡുകളിലേക്ക് 21 ലക്ഷം രൂപയുടെ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് ഒരു ജെറിയാട്രീഷ്യനെയും ഒരു സ്റ്റാഫ് നഴ്സിനെയും എൻഎച്ച്എം മുഖേന നിയമിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, പി എം ബഷീർ, യു കെ ബിന്ദു, സ്കറിയ ക്നാന്തോപ്പിൽ.
ഷൈജി ടീച്ചർ, കൗൺസിലർ ഗോപാലകൃഷ്ണൻ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് TN, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, നിലമ്പൂർ ആയിഷ, ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ, HMC അംഗങ്ങളായി പത്മാക്ഷൻ, എം മുജീബ് റഹ്മാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ മോഹനൻ, പരുന്തൻ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.